അതെ, ഞാൻ പറയാൻ വരുന്നത് ലൂസിഫറിലെ സിസ്റ്ററും ബ്രദറും ആണ് ഒറ്റയടിക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത്. Empuraan ഇൽ എന്ത് വിശേഷം അറിയണ്ടേ ഇനി നമുക്ക്? Empuraan ഇന്റെ വിശേഷങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
Empuraan ഇന്റെ ഷൂട്ടിംഗ് ഒക്കെ വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ടൊ- ടൊവി ഇതിന് ജോയിൻ ചെയ്തോ അതോ? ആണല്ലേ? ഞാൻ അതിൽ ഇപ്പൊ ദേ ഈ പതിനാറാം തീയതി തൊട്ട് ഞാൻ ജോയിൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
Superb! All the very best. അപ്പൊ നമുക്ക് ഇനി വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയാം. എന്തായാലും കടുത്ത ചൂടാണ്. ഇവരെല്ലാവരും റിക്വസ്റ്റ് ചെയ്തില്ല പാട്ട് വേണമെങ്കിൽ നമുക്ക് മ്യൂസിക് ഇടാം എല്ലാവർക്കും.
ഈ ചൂട്ടത്താണോ ഇവരെ കൊണ്ട് എന്റെ പാട്ട് കേൾപ്പിക്കാൻ ശ്രമിച്ചത്? എന്ത് ക്രൂരതയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്.
ഇതിപ്പോ വേറെ ആയിട്ടായിരിക്കും വരുന്നത്. മൈജി ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തിൽ ടൊവിനോ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഓൾറൈറ്റ്, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മ്യൂസിക് ഇടാം. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുന്നു ആൻഡ് നമ്മൾ ഉദ്ഘാടനത്തിലേക്ക് പോകുന്നു. ഓൾറൈറ്റ്, റെഡിയാണോ? ഓക്കെ, എങ്കിൽ നമുക്ക് ആ മ്യൂസിക് പ്ലീസ്, മ്യൂസിക്. എവിടെ നമ്മുടെ ചെണ്ടമേളക്കാരൻ? നീ നിങ്ങൾ മതി, ഞങ്ങൾ ഓട്ടിയാലും മതി, ഞങ്ങൾ ആവേശം തന്നെയായിരിക്കും.
ചേട്ടാ, ഒന്ന് ബാക്കോട്ട് പോയി ഒന്ന് പ്ലീസ്.
ഉണ്ടാക്കി പുതിയ ടെക്നോളജി. ഒന്ന് ബാക്കോട്ട്, എല്ലാവരും ഒന്ന് ബാക്കോട്ട് വെക്കണേ. അപ്പോൾ ഇതിനുള്ളിൽ ഓട്ടോ കൂളിംഗ് ഫംഗ്ഷൻ വരെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും എ സി ഓണാക്കി പൊതുവെ പൊടി നിറയുന്നതാണ് പ്രശ്നം. ജസ്റ്റ് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഓണാക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഐസ് ഫോം ചെയ്തിട്ട് ആ ഐസ് ലിക്വിഡായിട്ട് കംപ്ലീറ്റ്ലി ലിക്വിഡായി. ഇത് അതിൻ്റെ ഔട്ട്ഡോർ യൂണിറ്റ് ആണ്. എങ്ങനെയാണ് കംപ്രസർ വർക്ക് ചെയ്യുന്നത്? കംപ്ലീറ്റ്ലി ലൈറ്റ് ആംബിയന്റ് ലൈറ്റിംഗ് ആണ്. ഇതിൽ ഏറ്റവും ടോപ്പ് എൻഡ് വെർഷനാണ് ഫൈവ് ക്രോർ എന്ന് പറയുന്നത്. സിക്സ്റ്റി ഫീറ്റ് വരെയുള്ള ഡിസ്റ്റൻസ് എയർ. ഇതിൽ എല്ലാ ഓട്ടോ കൂളിംഗ് ഫംഗ്ഷൻ നേരത്തെ പറഞ്ഞ ആറ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് mobile voice control, direct voice control, നമ്മൾ അലക്സ ഒന്നും ഇല്ലാണ്ട് ഇതിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ട് ഇതാണ് നമ്മൾ താഴെ സ്മാർട്ട് റൂമിൽ വെച്ചിട്ടുള്ളത്.
ഇനി ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
ഹൺഡ്രഡ് പെർസെന്റ് ഡ്രൈ. നമ്മളൊരു സിംഗിൾ ഷർട്ട് യൂസ് ചെയ്തിട്ട് സ്റ്റീം വാഷും ചെയ്യും. ഹൺഡ്രഡ് പെർസെന്റ് സ്വെറ്റ്, സ്മെല്ല്, അതേമാതിരി ഇതിൽ വരുന്ന ബോബിൾസ് ഇതെല്ലാം വരുന്ന പുറത്തേക്ക്. ഇനി നമ്മൾ ഒരു ഷർട്ട് കംപ്ലീറ്റ് ഫുൾ ഡ്രസ്സ് up to nine K G ഇട്ടാണെങ്കിൽ.
ഒരു സ്റ്റില്ല് സ്റ്റില്ല് ഒരു സ്റ്റില്ല്. ബൈജോ ബൈജോ.